ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് തനി നാടൻ ചിക്കൻ ചുക്കയുടെ റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ രീതിയിലുള്ള വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ എണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. അതിലേക്ക് ലേശം ഉപ്പ് വെതറിയിട്ടുണ്ട് കേട്ടോ, അത് നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം തക്കാളി അരിഞ്ഞത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഞാൻ വിറകടുപ്പിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഗ്യാസിൽ ചെയ്യുന്നതായിട്ടും അടുപ്പിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് വഴന്നു വരുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചിക്കൻ അതിലേക്ക് ഇടാം. അപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് ഇളക്കുക. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ആ ചിക്കനിലേക്ക് പിടിക്കണം. അപ്പോൾ പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ.
അപ്പോൾ ഇത് എല്ലാം ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ഇടാം. മസാല എന്ന് പറയുമ്പോൾ മുളക്, മല്ലി, മറ്റ് ബിരിയാണി സ്പൈസസ് ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി അരച്ചിട്ടുണ്ട്. അപ്പോൾ ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടത് ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ മസാലയൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അങ്ങനെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിട്ട് നന്നായിട്ട് ഇളക്കുക, എല്ലാ ഭാഗത്തേക്കും പിടിക്കണം. അപ്പോൾ ഒന്നുകൂടി മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ലേശം കറിവേപ്പില ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ നന്നായിട്ട് ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഇത് മിക്സിയിലൊന്ന് കറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുക. അതൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കട്ടെ തേങ്ങ. അപ്പോൾ തേങ്ങയെല്ലാം നന്നായിട്ട് ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് അവസാനമായിട്ട് മല്ലിയില ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബായ്.